Hello everyone, I V F ജേർണിയുടെ മറ്റു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇനി ഞാൻ സംസാരിക്കാൻ പോകുന്നത് പ്രഗ്നൻസിയിലെ ഫസ്റ്റ് ത്രീ മന്ത്സിനെ പറ്റിയിട്ടാണ്. ഈ സമയത്ത് ഗർഭിണികൾക്കുണ്ടാകുന്ന ചേഞ്ചസ്, കുഞ്ഞിൻ്റെ വളർച്ചാ ഘട്ടങ്ങൾ, പിന്നെ അബോർഷനായി പോകാതിരിക്കാനായിട്ട് നമ്മൾ സ്വീകരിക്കേണ്ട മുൻകരുതലുകൾ എന്നിവയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പ്രഗ്നൻസിയിൽ കൂടുതൽ അബോർഷൻ സംഭവിക്കുന്ന ആദ്യത്തെ മൂന്ന് മാസത്തിലാണ്. അതും തന്നെ ഫസ്റ്റ് മന്ത്സിലാണ് ഏറ്റവും കൂടുതൽ സംഭവിക്കുന്നത്. അപ്പോൾ അതെന്തുകൊണ്ടാണെന്നാണ് നോക്കേണ്ടത്. അതിനു മുമ്പ് തന്നെ നമുക്ക് ഈ ഗർഭിണികൾക്കുണ്ടാകുന്ന ചേഞ്ചസ് എന്തൊക്കെയാണെന്ന് ആദ്യം നോക്കാം. പിന്നീട് നമ്മുടെ കുഞ്ഞിൻ്റെ വളർച്ചാ ഘട്ടങ്ങളും അവസാനമായിട്ട് അബോർഷൻ സംഭവിക്കാതിരിക്കാനുള്ള കാര്യങ്ങൾ കൂടി ഇന്നത്തെ വീഡിയോ ചേർക്കുന്നുണ്ട്. അപ്പോൾ ആരും വീഡിയോ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഒന്നാമതായിട്ട് പറയുന്നതെന്ന് പറഞ്ഞാൽ, നമ്മൾ കാർഡ് ടെസ്റ്റ് ഒക്കെ ചെയ്ത് പോസിറ്റീവ് ആണെന്ന് അറിയുമ്പോഴത്തേക്കും ഒരു മാസം പ്രഗ്നൻ്റ് ആയിട്ടുണ്ടാകും. അതായത് ഫോർ വീക്സ് പ്രഗ്നൻ്റ് എന്നാണ് നമ്മൾ അറിയുന്നത്. അങ്ങനെയാണ് നമ്മൾ പ്രഗ്നൻസി കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് ഫോർ വീക്സിൽ തന്നെ ആദ്യത്തെ മാസം, ആദ്യത്തെ ആഴ്ച എന്ന് പറയുന്നത് നമ്മൾക്ക് പീരീഡ്സ് ആയിട്ടുണ്ടാവും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആ സമയത്ത് പ്രഗ്നൻ്റ് അല്ല എങ്കിൽ കൂടി നമ്മുടെ കാൽക്കുലേഷൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് നമ്മൾ അങ്ങനെയാണ് ചെയ്യുന്നത്. രണ്ടാമത്തെ ആഴ്ച എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ഓവുലേഷൻ പീരീഡ് ആണ്. ഓവുലേഷൻ കഴിഞ്ഞു, അതായത് പീരീഡ്സിൻ്റെ ഫോർട്ടീൻ ഡേയിലാണ് ഓവുലേഷൻ ഒക്കെ കഴിഞ്ഞ് നമ്മൾ കോണ്ടാക്ട്സിൽ ഏർപ്പെട്ട് എഗ്ഗും സ്പേമും യുണൈറ്റ് ചെയ്ത് അത് യൂട്രസിൽ പറ്റിപ്പിടിച്ച് വളരുമ്പോഴാണ്, വളർന്ന് H C G hormone produce ചെയ്യുമ്പോഴാണ് നമ്മൾ പ്രഗ്നൻ്റ് ആണെന്ന് അറിയുന്നത്. അപ്പോഴേക്കും ഒരു നാലാഴ്ച പിന്നിട്ടിട്ടുണ്ടാവും. അതാണ് നമ്മുടെ പ്രഗ്നൻസിയുടെ ഫസ്റ്റ് മന്ത് എന്ന് പറയുന്നത്, നാലാഴ്ച. അപ്പോൾ പ്രഗ്നൻസി ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു രണ്ടാഴ്ച കഴിഞ്ഞ് കഴിയുമ്പോൾ സ്കാൻ ചെയ്യും. നമ്മുടെ പ്രഗ്നൻസിയിൽ ഫസ്റ്റ് സ്കാൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് കുഞ്ഞിന് ഹാർട്ട് ബീറ്റ് വന്നിട്ടുണ്ടോ, കുഞ്ഞ് വിസിബിൾ ആണോ, പിന്നെ കുഞ്ഞ് യൂട്രസിൽ തന്നെയാണോ വളരുന്നത് തുടങ്ങിയ പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം തന്നെ അറിയുന്നത് ഫസ്റ്റ് ഈ സ്കാനിലാണ്. ഇത് വജൈനൽ വഴി ചെയ്യുമ്പോഴാണ് നമുക്ക് പ്രധാനമായിട്ടും കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റ് ഒക്കെ കറക്റ്റായിട്ട് കിട്ടുക. ചിലർക്ക് ആറാഴ്ചയിൽ ഹാർട്ട് ബീറ്റ് വന്നിട്ടുണ്ടാവില്ല, ചിലർക്ക് എട്ടാഴ്ച ആകുമ്പോഴേക്കും ഹാർട്ട് ബീറ്റ് വരാം. അതിൻ്റെ കാരണങ്ങളൊക്കെ ഞാൻ മുൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഫസ്റ്റ് മന്തിനെ പറ്റിയൊരു ധാരണ കിട്ടിയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ പ്രഗ്നൻസിയിൽ നമുക്ക് ആദ്യത്തെ മൂന്ന് മാസം അമ്മയ്ക്കുണ്ടാകുന്ന പ്രധാന ചേഞ്ച് എന്ന് പറയുമ്പോഴത്തേക്കും മിക്കവർക്കും ക്ഷീണമായിരിക്കും, എപ്പോഴും കിടക്കണം എന്ന് തോന്നാം, പിന്നെ ഛർദ്ദിക്കാനുള്ള ടെൻഡൻസി ഉണ്ടാകും, പിന്നെ ഒരു വിശപ്പില്ലായ്മ, ഭയങ്കര ഗ്യാസ് നെഞ്ചരിച്ചിലൊക്കെ ആയിരിക്കും. അതായത് നമുക്ക് ഈ പ്രഗ്നൻസി വന്നു കഴിയുമ്പോഴത്തേക്കും ഹോർമോണിൻ്റെ അതിപ്രസരം മൂലം നമ്മുടെ എന്താ പറയുക വയറും പിന്നെ എന്നാണ് ഈസോഫാഗസ് ലൈ എന്ന് പറയും, ഒരു ലൈനിങ് ഉണ്ട്. അതായത് ഇത് ലൂസ് ആവുന്നത് കൊണ്ട് വയറ്റിലുള്ള ആസിഡ് നമ്മൾ മുകളിലേക്ക് കയറിയിട്ടാണ്, നെഞ്ചിലേക്ക് കയറി വന്നിട്ടാണ് നമുക്ക് നെഞ്ചരിച്ചിലൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ അതുകൊണ്ട് അധികം ഭക്ഷണം കഴിക്കാനായിട്ട് പറ്റത്തില്ല, ഛർദി ഉണ്ടാകും. അപ്പോൾ ചെയ്യും ഇപ്പം ഇതൊക്കെയാണ് അമ്മമാർക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ എന്ന് പറയുന്നത് പ്രധാനമായിട്ടും. അപ്പോൾ എന്താണ് പ്രധാന നമ്മൾ ഇങ്ങനെ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഒരു രണ്ട് മണിക്കൂർ കൂടുമ്പോൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതായത് ഹെവി മീൽസ് കഴിക്കുന്നതിന് പകരം ഇടയ്ക്കിടയ്ക്ക്, പലപ്പോഴും വീട്ടിലുള്ള പലരും കൂടുതൽ കഴിക്കാൻ നിർബന്ധിക്കും, പക്ഷെ അങ്ങനെയല്ല, ഒരുമിച്ച് കഴിക്കുന്നതിന് പകരം ഇടയ്ക്കിടയ്ക്കായിട്ട് കഴിക്കുക. പിന്നെ ധാരാളമായിട്ട് വെള്ളം കുടിക്കുക. ഫ്ലൂയിഡ് ലെവൽസ് മെയിൻറ്റെയിൻ ചെയ്യുന്നതുകൊണ്ടും മെയിൻറ്റെയിൻ ചെയ്യുന്ന വഴിയും ഇത് ഒരു പരിധിവരെ കുറയ്ക്കാൻ കഴിയും. പിന്നെ എന്താ പറയുക, നമുക്ക് ഹോർമോണിൻ്റെ പ്രത്യേകിച്ചും പ്രൊജസ്ട്രോൺ ഹോർമോണിനൊക്കെ കൂടുതലായിട്ട് വരുമ്പോഴത്തേക്കും എന്താ വെച്ച് കഴിഞ്ഞാൽ വയറിലെ മൂവ്മെന്റ്സ് ഒക്കെ കുറഞ്ഞിട്ട് നമുക്ക് കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഫൈബേഴ്സ് ധാരാളം അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക, ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് കഴിക്കുക, വെള്ളം കുടിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഈ സമയത്ത് ഗർഭിണികൾ ചെയ്യേണ്ടതാണ്. അപ്പോൾ ഈ എന്താ പറയുക, നമ്മുടെ നെഞ്ചെരിച്ചിലും ഗ്യാസും കോൺസ്റ്റിപ്പേഷനൊക്കെ മാറ്റാൻ വേണ്ടി പ്രധാനമായിട്ടും ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. പിന്നെ നമ്മൾ ഡയറ്റിൽ ഗർഭിണിയായിരിക്കുമ്പോൾ ഡയറ്റിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതും ഒരു എന്താ പറയുക, അബോർഷൻ ആകാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. കാരണം പുറത്തുനിന്നുള്ള അധികം ഫുഡൊക്കെ കഴിച്ച് കഴിയുമ്പോഴത്തേക്കും, ജങ്ക് ഫുഡൊക്കെ കഴിച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ചിലപ്പോൾ വല്ല സ്റ്റൊമക്ക് അപ്സെറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ടായിട്ട് ചിലപ്പോൾ അത് ബുദ്ധിമുട്ടായി തീരും. പിന്നെ അത് മിസ്കാരേജ് ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പുറത്തുനിന്നുള്ള ഫുഡ് കഴിവതും കുറച്ചിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ഫുഡുകളായിട്ട് കഴിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ അതുപോലെ ഹാഫ് കുക്ക്ഡ് ആയിട്ടുള്ള ഫുഡുകളൊന്നും കഴിക്കാതിരിക്കുക. പാസ്ചറൈസ് ചെയ്ത milk milk products, dairy products മാത്രമായിട്ട് ഉപയോഗിക്കുക. ഇതൊക്കെയാണ് എനിക്ക് പ്രധാനമായിട്ടും പറയാനുള്ളത്. പിന്നെ എന്താ പറയുക, ഈ അസിഡിറ്റി ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പേടിക്കേണ്ടതില്ല, അതെല്ലാ ഗർഭിണികൾക്കും സാധാരണയായിട്ടുള്ളതാണ്. പക്ഷെ എന്നാൽ നിങ്ങൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട ഡേഞ്ചർ സൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും നിങ്ങൾക്ക് ബ്ലീഡിങ് ഉണ്ടാകുമ്പോഴാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. എന്താ പറയുക, ചിലർക്ക് എന്താ പറയുക ഇംപ്ലാന്റേഷൻ ബ്ലീഡിങ് ഉണ്ടാവും. അതായത് ഇംപ്ലാന്റ് ചെയ്യുന്ന സമയത്ത് ചെറിയൊരു ബ്ലീഡിങ്, അത് സ്പോട്ടിംഗ് ഒക്കെ ആയിരിക്കും, അത് അത്ര ഹെവി ഒന്നും ആയിരിക്കില്ല. പക്ഷെ അല്ലാതെ നിങ്ങൾക്ക് ബ്ലീഡിങ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ട്രീറ്റ് ചെയ്യുന്ന ഡോക്ടറെ പോയിട്ട് പ്രധാനം നിങ്ങൾ പ്രധാനമായിട്ടും കാണുക. ചിലപ്പോൾ അത് ചിലർക്ക് മെഡിസിൻ കഴിക്ക കഴിക്കേണ്ടതായിട്ട് വരും, ഇഞ്ചക്ഷൻ എടുക്കേണ്ടതായിട്ടായിരിക്കും. അതായത് ബ്ലീഡിങ് വരുന്നതെന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും എന്താ പറയുക, മിസ്കാരേജ് ആകാനുള്ള ടെൻഡൻസിയാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ടൈംലി ട്രീറ്റ്മെന്റ് കൊണ്ട് പല മിസ്കാരേജസും നമുക്ക് തടയാനായിട്ട് സാധിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ, ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനടി പോയിട്ട് ഡോക്ടറെ കാണുക. അത് കഴിഞ്ഞ് രണ്ടാഴ്ച കൊണ്ട് കഴിഞ്ഞിട്ട് സിക്സ് വീക്ക് ആകുമ്പോൾ സ്കാൻ ചെയ്ത് കുട്ടിക്ക് ഹാർട്ട് ബീറ്റ് വന്നിട്ടുണ്ട് എന്നുള്ളത് കൺഫേം ചെയ്യുക. കുട്ടിയുടെ ഗ്രോത്ത് ഒക്കെ കറക്റ്റ് ആണെന്ന് ഉറപ്പിക്കേണ്ടതൊക്കെ അത്യാവശ്യമാണ്. അപ്പോൾ നിങ്ങൾ ഫസ്റ്റിൽ തന്നെ പറയുക ഡോക്ടറെ കാണുക എന്നുള്ളതാണ്. പിന്നെ ബ്ലീഡിങ് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ പോയി ട്രീറ്റ്മെൻറ്റ് എടുക്കാം. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ പ്രഗ്നൻ്റ് ആയി ആയി കഴിയുമ്പോഴത്തേക്കും ഫോളിക് ആസിഡ് സപ്ലിമെൻറ്റ് നിങ്ങൾക്ക് തരും. അപ്പോൾ തീർച്ചയായിട്ടും ഫോളിക് ആസിഡ് സപ്ലിമെൻ്റ് ഒക്കെ കഴിക്കുക, വിറ്റാമിൻസ് ഒക്കെ എടുക്കുക. പ്രഗ്നൻസിക്ക് മുന്നേ തന്നെ ഫോളിക് ആസിഡ് കഴിക്കുന്നത് നല്ലതാണ്. അതിനെപ്പറ്റി ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതായത് കുട്ടിയുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റ്, അതായത് ഞാൻ പറഞ്ഞു പറഞ്ഞിട്ടില്ല, സോറി, കുട്ടികൾക്ക് ഇപ്പം അമ്മമാർക്ക് വന്ന ചേഞ്ചസ് പ്രധാനമായിട്ടും പറഞ്ഞു ഇതൊക്കെ തന്നെയാണ്.
പിന്നെ തന്നെ ഫസ്റ്റ് ത്രീ മന്ത്സിൽ കുട്ടിയെ സംബന്ധിച്ച് പറയുവാണെങ്കിൽ കുട്ടിയുടെ പ്രധാനപ്പെട്ട ഓർഗൻസ് എല്ലാം തന്നെ ഡെവലപ്പ് ആവുന്നത് ഫസ്റ്റ് ത്രീ മന്ത്സിലാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കുട്ടിക്ക് ബ്രെയിൻ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് ന്യൂറൽ ട്യൂബൽ ഡിഫക്റ്റ് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫോളിക് ആസിഡ് കഴിക്കുന്നത്. അത് പ്രഗ്നൻ്റ് ആയാൽ കഴിക്കാം. അതുപോലെ തന്നെ പ്രഗ്നൻസിക്ക് മുന്നേ ഒരു ത്രീ മന്ത്സ് മുന്നെങ്കിലും ഫോളിക് ആസിഡ് കഴിച്ചു തുടങ്ങുക. അത് കുട്ടിയുടെ പ്രോപ്പറായിട്ടുള്ള ബ്രെയിൻ ഡെവലപ്മെന്റിന് അത്യാവശ്യമാണ്. അപ്പോൾ ഫസ്റ്റ് ത്രീ മന്ത്സിലാണ് കുട്ടിയുടെ പ്രധാനപ്പെട്ട ഓർഗൻസ് എല്ലാം തന്നെ ഡെവലപ്പായി വരുന്നത്. അപ്പോൾ ഫസ്റ്റിലെ നമ്മൾ സ്കാനിങ് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ത്രീ മന്ത്സിലെ ആദ്യത്തെ സ്കാൻ സിക്സ്ത് വീക്കിലാണെന്ന് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് പ്രധാനപ്പെട്ട സ്കാനുണ്ട് എൻ ടി സ്കാൻ എന്ന് പറഞ്ഞാൽ ലെവൻത്തിനും തേർട്ടി തേർട്ടീൻത്ത് വീക്കിനും ഇടയിൽ എടുക്കുന്ന സ്കാനാണ് എൻ ടി സ്കാൻ. കുട്ടികൾക്ക് ഡൗൺ സിൻഡ്രോം പോലുള്ള ജനിതകപരമായ തകരാറൊന്നുമില്ല എന്ന് ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്കാനാണ് എൻ ടി സ്കാൻ. ഈ രണ്ട് സ്കാനുകളാണ് പ്രഗ്നൻസിയിൽ ഫസ്റ്റ് ത്രീ മന്ത്സിൽ പ്രധാനപ്പെട്ട സ്കാൻ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ കുട്ടിക്ക് ഈ കുട്ടിയുടെ ഭാഗത്തുനിന്ന് ഇത്രയും ഡെവലപ്മെന്റ് ഒക്കെയാണ് വരുന്നത്. കുട്ടികളുടെ എല്ലാ ഓർഗൻസും തന്നെ ഡെവലപ്പായി വരുന്നത് ഈ മാ ഈ ഫസ്റ്റ് ത്രീ മന്ത്സിലാണ്. അമ്മയുടെ കാര്യം പറഞ്ഞു. പിന്നെ അമ്മ അമ്മമാർ അബോർഷനായി പോവാതിരിക്കാനായിട്ട് ഫസ്റ്റ് ത്രീ മന്ത്സിൽ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് എൻഷുർ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ പ്രഗ്നൻസി പോസിറ്റീവ് ആയ ശേഷം ഉടനെ തന്നെ പോയി ഡോക്ടറെ കാണുക. പിന്നെ ഹാർട്ട് അതിനുശേഷം ഡോക്ടർ എന്തായാലും അഡ്വൈസ് ചെയ്യും. ഡോക്ടറുടെ അഡ്വൈസ് പ്രകാരം സ്കാനിങ് കറക്റ്റായിട്ട് ഫസ്റ്റ് സ്കാൻ ചെയ്യുക, ഹാർട്ട് ബീറ്റ് വന്നിട്ടുണ്ടെന്ന് ഉറപ്പാക്കുക, ഗ്രോത്ത് കറക്റ്റ് ആണെന്ന് ഉറപ്പാക്കുക. പിന്നെ നിങ്ങൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായ എക്സസൈസുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളാണെങ്കിൽ അത് തീർച്ചയായിട്ടും അത് കുറയ്ക്കേണ്ടതാണ്. ഹെവി വർക്കൗട്ട് ഒന്നും ചെയ്യാതിരിക്കുക. പിന്നെ പ്രത്യേകിച്ച് സ്വിമ്മിങ് ഒക്കെ ഒഴിവാക്കേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ അധികമായി യാത്രകൾ ഒഴിവാക്കുക. പിന്നെ കുനിഞ്ഞു നിവർന്നുള്ള ജോലികളൊന്നും അധികം ചെയ്യാതിരിക്കുക. പിന്നെ നല്ല ഫുഡ് കഴിക്കുക എന്നുള്ളതാണ്. അത് ഞാൻ നേരത്തെ പറഞ്ഞു, പുറത്തുനിന്നുള്ള ഫുഡുകൾ, അതായത് ഹാഫ് കുക്ക്ഡ് ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കാതിരിക്കുക, കാർബണേറ്റഡ് ഡ്രിങ്ക്സ് കഴിക്കാതിരിക്കുക, പിന്നെ ആൽക്കഹോള്, പിന്നെ സ്മോക്കിംഗ് ഇതുണ്ടെങ്കിൽ നിർത്തുക. അത് നമ്മുടെ നാട്ടിലെ സ്ത്രീകൾ അധികം ഇങ്ങനെയൊന്നും ചെയ്യുന്നത് കണ്ടിട്ടില്ല, എങ്കിലും ഉള്ളവർ നിർത്തുക. പിന്നെ അതുപോലെ തന്നെ കാപ്പി, ചായ ഇത് ഇവയുടെ അമിത ഉപയോഗമായിട്ട് നിർത്തുക. അത് ഒട്ടും കുടിക്കരുതെന്നല്ല പറയുന്നത്, അമിതമായിട്ട് കുടിക്കാതിരിക്കുക, അതും അത്ര നല്ലതല്ല. പിന്നെ ധാരാളം വെള്ളം കുടിക്കുക. വെള്ളം കുടിക്കുന്നതുകൊണ്ട് യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടാകാതിരിക്കാൻ സഹായിക്കും. യൂറിനറി ഇൻഫെക്ഷൻ വന്നാലും ഒരു മിസ്കാരേജിലേക്ക് എത്തും. പിന്നെ ഗർഭകാലത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ സ്വന്തം ചികിത്സ എടുക്കാതെ നേരെ പോയി ഡോക്ടറെ കാണുക എന്നുള്ളതാണ് ചെയ്യാനുള്ളത്. ഡോക്ടറുടെ അഡ്വൈസ് എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധിക്കുക. പിന്നെ ഫസ്റ്റ് ത്രീ മന്ത്സിലാണ് മെയിനായിട്ട് അബോർഷൻ ഉണ്ടാവാനുള്ള സാധ്യത. അപ്പോൾ ഹാർട്ട് ബീറ്റ് ഒക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു ചാൻസസ് കുറയും. പിന്നെ ത്രീ മന്ത്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രധാനമായിട്ടും ചാൻസ് കുറയും. പിന്നെ ഒരു ആശ്വാസമായിട്ട് മുമ്പോട്ട് പോകും. അപ്പോൾ നിങ്ങൾ പ്രധാനമായിട്ടും ചെയ്യാനുള്ള കാര്യങ്ങൾ ഇത്രയൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ ഞാൻ ഉൾക്കൊള്ളിക്കുന്നത്. ഞാൻ ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻ്റായിട്ട് ചോദിക്കുക, റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ okay, thank you for watching.